പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
SYS Wandoor zone committee സംഘടിപ്പിക്കുന്ന സ്നേഹലോകം വ്യാഴാഴ്ച തിരുവാലിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി വണ്ടുർ അബ്ദുറഹിമാൻ ഫൈസി ഉദ്ഘാടനം ചെയ്യും.
തിരുവസന്തം 1500 എന്ന പ്രമേയത്തിൽ സമസ്ത കേരള സുന്നി യുവജന സംഘം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകളുമായി കേരളത്തിലെ എല്ലാ unit, circle, zone, division, state തലങ്ങളിൽ വ്യത്യസ്ത പ്രോഗ്രാമുകൾ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് സ്നേഹലോകം എന്ന ഒരു പ്രോഗ്രാം സ്റ്റേറ്റിലെ 144 കേന്ദ്രങ്ങളിൽ നടക്കുന്നു. SYSന്റെ വണ്ടൂർ സോൺ സ്നേഹലോകം തിരുവാലിയിൽ ഒക്ടോബർ 2 വ്യാഴാഴ്ച രാവിലെ 9:30 മുതൽ വൈകിട്ട് 6:30 വരെ നടക്കുന്നു. വ്യത്യസ്ത സെഷനുകളിലായിട്ടാണ് പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. വണ്ടൂർ മേഖലയിലെ എട്ട് പഞ്ചായത്തുകളിൽ നിന്നും തിരഞ്ഞെടുത്ത 600 പ്രതിനിധികളാണ് ഇതിലെ സ്ഥിരം ക്യാമ്പംഗങ്ങളായിട്ടുള്ളത്. ഇതിൽ കേരളത്തിലെ അറിയപ്പെട്ട സംസ്ഥാന, ജില്ലാ, സ്റ്റേറ്റ് നേതാക്കളും അതോടൊപ്പം തന്നെ വൈകിട്ട് നടക്കുന്ന സെമിനാറിൽ പ്രശസ്ത എഴുത്തുകാരനും ആയ മുരളീധരൻ മുല്ലമറ്റം അദ്ദേഹം സംസാരിക്കുന്നു. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി വണ്ടുർ അബ്ദുറഹ്മാൻ ഫൈസി, സുലൈമാൻ സഖാഫി മാളിയേക്കൽ തുടങ്ങിയ പ്രമുഖർ നേതൃത്വം നൽകുന്ന സെഷനുകളിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു.
ഏഴ് സെഷനുകളിലായി സോൺ പരിധിയിലെ തെരഞ്ഞെടുത്ത 600 പ്രതിനിധികൾ പരിപാടിയിൽ സംബന്ധിക്കും. രാവിലെ 9:30-ന് ആരംഭിച്ച് വൈകുന്നേരം 6:30-ന് സമാപിക്കുന്ന രീതിയിലാണ് പരിപാടികൾ ക്രമീകരിച്ചിട്ടുള്ളത്. സ്നേഹാരവം, സ്നേഹസമ്പർക്കം തുടങ്ങി വൈവിധ്യങ്ങളായ പരിപാടികളോടെയാണ് സ്നേഹലോകം പരിപാടി സംഘടിപ്പിക്കുന്നത്. വൈകുന്നേരം നടത്തുന്ന സെമിനാറിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി സുലൈമാൻ സഖാഫി മാളിയേക്കൽ വിഷയം അവതരിപ്പിക്കും. പ്രശസ്ത എഴുത്തുകാരൻ മുരളീധരൻ മുല്ലമുറ്റം മുഖ്യാതിഥിയാവും. പരിപാടികളുടെ ഭാഗമായി book fair, exhibition, life corner, ചായ മഖാനി എന്നിവയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ SYS zone president Mujeeb Rahman Saqafi Maliyekkal, general secretary Jafar Pathiriyal, Azhar Saqafi, Rafeeq Eriyad എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.